കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കർഷകദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ച് കിസാൻ കോൺഗ്രസ്സ് മാടായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
കയറ്റുമതിക്കാരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോ സംഭവിക്കാൻ പോകുന്നത് പരമ്പരാഗത കാർഷിക മേഖല അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാവുകയും ഈ കമ്പോളങ്ങൾ ഇല്ലാതാവുകയും ഇത് വിപണനം നടത്താനുള്ള കേന്ദ്രങ്ങൾ ഇപ്പൊ ബംഗാളിലാണെങ്കിൽ അല്ലെങ്കിൽ കൽക്കത്തയിലാണെങ്കിൽ അവിടേക്ക് കൊണ്ടുപോകുന്ന ഒരവസരം ഇവർക്ക് കിട്ടുകയും ചെയ്യും. ഫലത്തിൽ പരമ്പരാഗതമായി വടക്കേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കമ്പോളങ്ങൾ, ചന്തകൾ, മണ്ടികൾ ഇല്ലാതാവുകയും അവരുടെ ആവശ്യത്തിനനുസരിച്ച്, സാഹചര്യത്തിനനുസരിച്ച് ഈ സാമ്പത്തിക സഹായം കിട്ടുന്ന ഏജന്റുമാരില്ലാതാവുകയും നാട്ടിൻപുറത്തുള്ള ഏജന്റുമാർ നിലക്ക് അവരെ വിശ്വാസമുണ്ട്, കൃഷിക്കാർക്ക് അവരെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുകയും.
കർഷകരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന നയമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നത്. സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി പി കരുണാകരൻ പറഞ്ഞു. കിസാൻ കോൺഗ്രസ് മാടായി മാട്ടൂൽ പഞ്ചായത്ത് കമ്മിറ്റികൾ സംയുക്തമായാണ് സമരം സംഘടിപ്പിച്ചത്. കിസാൻ കോൺഗ്രസ് കല്യാശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് കെ കുമാരൻ അധ്യക്ഷത വഹിച്ചു. എം വി ഗംഗാധരൻ, സുധീർ വെങ്ങര, റജിനോൾഡ് പോൾ, കെ പി നാരായണൻ, പരത്തി ഭാസ്കരൻ, എം വി പ്രഭാകരൻ, ഇ പി ബാലൻ തുടങ്ങിയവർ സംബന്ധിച്ചു.